അപ്പം അങ്ങനെ ദേ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. കൃഷ്ണഗിരി എത്തുന്നതിന് തൊട്ട് മുമ്പാണ് പുരഹരയുടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. നിങ്ങൾ പൊളി അടിപൊളി ലുക്കാട്ടോ ഈ ഒരു വണ്ടി. ആ ഒരു പുതിയ നമ്മളവിടെ ഒരു ടോളിൽ കിടന്ന സമയത്ത് ഇവനെ നമ്മൾ കടത്തിയായിരുന്നു കേട്ടോ. വീണ്ടും നമ്മളെ കടത്തി മുമ്പ് കയറി. ലെയ്ലാൻഡിന്റെ പവറാണ് കേട്ടോ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കല്ലട. എന്റെ പൊന്നെ. തിരുവനന്തപുരം കളർ ഓർത്തില്ല കേട്ടോ പെട്ടെന്ന്.
നമ്മുടെ കെ സ്വിഫ്റ്റിന്റെ പ്രീമിയം ലക്ഷറി ബസ്സായിട്ടുള്ള Volvo sleeper ബസ്സിൽ ഞാൻ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. ഞാനിവിടെ നേരെ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്തേക്ക് രണ്ട് സർവീസുകളുണ്ട്. ഒന്ന് നമ്മുടെ Nagarcoil, Dindigal, അതുവഴി നേരെ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ Selam പാലക്കാട് വഴി പോകുന്നത്, കോയമ്പത്തൂർ പാലക്കാട് വഴി തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബസ് എന്ന് പറയുന്നത് രാത്രി ഏഴ് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഏഴ് മണിക്കാണ് നമ്മുടെ ബസ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു വൈകുന്നേരം നാല് നാലരയൊക്കെ ആയിട്ടേ ഉള്ളൂ. സമയം ഒരുപാടുണ്ട്. സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ബസ് കയറാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ ബസ് പോകുന്നത് Selam, Dindigal, Madurai, Nagarcoil വഴി തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ ആ ഒരു യാത്രയിലെ വിശേഷങ്ങൾ കാണാം. നമ്മൾ ഇതിനു മുമ്പും എന്താ പറയുക ഈ ഒരു സ്ലീപ്പർ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു റൂട്ടിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
ഈ ഒരു സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് ഇവിടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കുറേ GAJARAJ കിടക്കുന്ന കാണാം. ഇതിലേതോ ഒരു വണ്ടിയിലാണ് ഇത്. ഈ രണ്ടെണ്ണം ബാക്കിൽ കിടക്കുന്ന ഈ രണ്ടെണ്ണം എറണാകുളം വണ്ടിയാണ്. ഇത് അതിൻ്റെ അപ്പുറത്തുള്ളതാണ് രണ്ടെണ്ണം
എറണാകുളം തിരുവനന്തപുരം വണ്ടിയുള്ളത്. മിക്കവാറും ഈ ഒരു വണ്ടിയിലാവാനാ ചാൻസ് കേട്ടോ. അതെ, ഈ കിടക്കുന്ന ഈ ഒരു വണ്ടി ഉണ്ടോ, ഇതിലാവാനാ ചാൻസ് കൂടുതൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അത് മിക്കവാറും ഇപ്പോൾ അഞ്ച് മണിക്ക് പോകുന്നൊരു വണ്ടിയുണ്ട്. അതായത് പാലക്കാട് വഴി, Selam കോയമ്പത്തൂർ പാലക്കാട് വഴി പോകുന്ന ബസ് അതാവാനാ ചാൻസ് കൂടുതൽ കേട്ടോ. നമുക്ക് പോകേണ്ടത് മിക്കവാറും ഈ ഒരു വണ്ടിയായിരിക്കും. പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന മൂന്നാർ സൂപ്പർ ഡീലക്സ് ആണ് കേട്ടോ ഇത്. അതായത് സ്വിഫ്റ്റിൻ്റെ ഡീലക്സ് വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്. തൃശ്ശൂരിൽ നിന്ന് മൂന്നാർ വരെ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് എടുക്കേണ്ട വണ്ടി ഇതേ ട്രാക്കിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. സമയം നാലേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ, അഞ്ച് മണിക്ക് എടുക്കുന്നത്. അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള ആ ഒരു വണ്ടി ഇതേ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. തൃശ്ശൂർ Selam Madurai വഴി തിരുവനന്തപുരം കേട്ടോ, Trivandrum K S zero zero five ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി, ഈ കാണുന്ന ഈ ഒരു സ്ലീപ്പർ വണ്ടി. വണ്ടിയുടെ വൃത്തിയൊക്കെ ആ ഒരു പഴയ വൃത്തി അതേപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബാക്ക് സൈഡിൽ ആ ഒരു സൗണ്ട് അതേപോലെ ഉണ്ട് കേട്ടോ. ഇത് നമുക്കിവിടെ നിന്ന് ചെറിയൊരു സൗണ്ട് നമുക്ക് കേൾക്കാം കേട്ടോ, ആ ഒരു ബാക്ക് എഞ്ചിൻ്റെ ആ ഒരു സൗണ്ട് കേട്ടോ. നമ്മളത് സീറ്റ് ഇവിടെയാണ് കേട്ടോ, twenty five twenty five lower ഇതാണ് നമ്മളെ സീറ്റ് വരുന്നത് കേട്ടോ. ബസ് മൊത്തത്തിൽ കാലിയാണ്. ഞാൻ ഇപ്പോഴും നോക്കിയപ്പോൾ ഈ ഒരു സെക്ഷൻ, അതായത് ടോപ്പ് മൊത്തത്തിൽ ഈ ഒരു സെക്ഷൻ മൊത്തത്തിൽ ഇങ്ങനെ കാലിയായി കിടക്കാം. ആറ് അമ്പത്തിരണ്ട് കേട്ടോ. നമ്മളിത് ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി എടുത്തു. ഏഴ് മണിക്കാണ് എടുക്കേണ്ടത്. എല്ലാവരും ഇത് ചെയ്തു റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഏഴ് മണിക്ക് മുമ്പ് ആറ് അമ്പത്തി മൂന്നിന് നമ്മളിവിടെ നിന്ന് എടുത്തു കേട്ടോ, സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. കാരണം നമ്മൾ ഈ വണ്ടീനകത്ത് ഈ ലോവർ ബർത്ത് ഞാൻ ബുക്ക് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ആ ഒരു പ്രോപ്പറായിട്ടുള്ള വ്യൂ കിട്ടത്തില്ല. നമുക്കുണ്ട് ഇത്രയും ഭാഗം ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്, അതിന് ശേഷമേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ മേളിൽ അങ്ങനെയല്ല. മേളിൽ നമ്മളെ ഈ ഒരു ലെഗ് കണ്ടോ, ഈ ഒരു ലെഗിൻ്റെ ഈ ഒരു ലെവലിൽ നമുക്ക് മേളിലത്തെ എന്താ പറയുക ബർത്തിൻ്റെ ഗ്ലാസ് വരുന്നുണ്ട്. നല്ല വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ അത്ര ഒരു വൈബില്ല കേട്ടോ നമുക്ക്. അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ പതിനാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഏഴ് മണിക്കാണ് ഇവിടെ നിന്ന് ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നാളെ രാവിലെ എട്ട് അമ്പത്തെട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ തിരുവനന്തപുരത്തെത്തും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒറിജിനൽ ടൈം. ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും ഈ ഒരു bangalore സിറ്റിയൊക്കെ ഒന്ന് വിട്ടാനായിട്ട്. ഒരുപാട് പിക്കപ്പ് പോയിന്റ് ഉണ്ട് കേട്ടോ ഇവിടെ bangalore തന്നെ. അപ്പോൾ അവിടെ നിന്നൊക്കെ ആളുകൾ എടുത്തിട്ട് വേണം പോകാനായിട്ട്. bangalore നല്ല തിരക്കാണ്, ടൗണിലൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്ക് തന്നെ ഉണ്ട് കേട്ടോ.
ആസ് യൂഷ്വൽ നമുക്കിത് കിട്ടുന്ന പോലെ ബ്ലാങ്കറ്റും ദേ ഒരു പില്ലോയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പില്ലോയുടെ കവർ ഇവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു നീല തുണി കൊണ്ടുള്ള കവർ അടിച്ചിട്ടുണ്ട്. മിക്കവാറും ആ ഉള്ളിലത്തെ കവർ കീറിപ്പോയിട്ടുണ്ടാവും. ആ ഒരു എന്താ പറയുക ലെതർ ടൈപ്പ് ഒരു കവറായിരുന്നു കേട്ടോ പണ്ടുണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഇപ്പോൾ ദേ ആ ഒരു തുണീൻ്റെ കവറായിട്ടുണ്ട്. ചില സീറ്റുകളിലൊക്കെ ഇതിനൊക്കെ ചെറുതായിട്ട് മറ്റേ എന്താ പറയുക ലെതറിൻ്റെ ആ ഒരു കവറിനെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ, അതായത് പുറത്തിങ്ങനെ കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് മാറ്റിയിട്ടുണ്ടാവും കേട്ടോ. ബ്ലാങ്കറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ബ്ലാങ്കറ്റ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ക്യാബിനകത്ത് പോയിട്ട് അതിനകത്ത് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. എന്താ പറയുക, ബസ് ഇപ്പോൾ ഫുള്ള് ബ്ലോക്കിൽ ഇങ്ങനെ എന്താ പറയുക നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബ്ലോക്കൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ക്യാബിൽ ചെന്നിട്ട് കുറച്ച് വിഷ്വൽസ് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം. ഓക്കെ, പുറത്ത് ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. ഇതേ നമ്മളെ വിൻഷീൽഡ് കാണാം കേട്ടോ, ആ ഒരു മഴത്തുള്ളികളൊന്നും നിൽക്കുന്നത്. പുറത്തൊക്കെ കണ്ടോ നനഞ്ഞിട്ടുണ്ടോ ഈ ഒരു ഭാഗമൊക്കെ. ചെറുതായിട്ടൊന്ന് പെയ്തിട്ട് പോയി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വരുന്നതിന് മുമ്പ് നന്നായിട്ട് പെയ്തും തോന്നുന്നു കേട്ടോ ഈ ഒരു ഭാഗം. ഇത് കണ്ടോ വെള്ളം കണ്ടോ റോട്ടിലൊക്കെ. ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ദേ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന നല്ല കിട്ടില്ല മഴയാണ് പെയ്ത കേട്ടോ ഇവിടെയൊക്കെ. ദേ അപ്രതീക്ഷിതമായിട്ടൊരു മഴ, അറിയത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ദേ ഒഴുകി പോകുന്നുണ്ട് റോഡിൻ്റെ സൈഡിലൊക്കെ, നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്ന. നമ്മളിപ്പോഴും bangalore വിട്ടിട്ടില്ല. ഇവിടെയുള്ള എസ് പി റോഡ് ക്രോസോ ആർക്കറിയാം. നമ്മളങ്ങനെ Shanti Nagar K S R T C ടെർമിനലിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയും എനിക്കൊന്ന് പിക്കപ്പ് പോയിന്റ് ഉണ്ട്, ആളുകൾ കയറാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ലാസ്റ്റ് അമ്പാരിയുടെ ഡ്രീം ക്ലാസ് പോകുന്നുണ്ടത് ആ അങ്ങ് പോയി. ഇവിടെ രണ്ട് tamilnadu സ്റ്റേറ്റിൻ്റെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. S C D C Tamil Nadu സ്റ്റേറ്റിൻ്റെ രണ്ടെണ്ണം. നമ്മളങ്ങനെ മടിവാള എത്തി കേട്ടോ. മടിവാള ഈ ഒരു പ്രദേശത്താണ് കൂടുതലും പ്രൈവറ്റ് ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഹൊസൂർ റൂട്ടിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു ഇലക്ട്രോണിക് സിറ്റിയും കൂടിയുണ്ട്. അവിടെ മിക്കവാറും കുറച്ച് പേര് കയറാനുണ്ടാകും കേട്ടോ. അവിടെ ഒരു പിക്കപ്പ് പോയിന്റ് നമുക്കുണ്ട്. പുറത്ത് മഴ പെയ്തിട്ടേ ആ ഒരു വെള്ളത്തുള്ളി ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഫസ്റ്റ് ടോളാന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ടോള്.
അങ്ങനെ നമ്മളെ ബോർഡിംഗ് പോയിന്റ്സ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇലക്ട്രോണിക് സിറ്റി ആയിരുന്നു ലാസ്റ്റ് ബോർഡിംഗ് പോയിന്റ്, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളടുത്ത കൃഷ്ണഗിരി ഫുഡ് കഴിക്കാനായിട്ട് നിർത്തും. നമ്മളിനിയിപ്പോൾ കൃഷ്ണഗിരി tamilnadu സ്റ്റേറ്റാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന karnataka ത്തിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് കയറും. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് തമിഴ്നാട്ടിൽ കൂടിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് തമിഴ്നാട്ടിലൂടെ. വളരെ കുറച്ച് കേരളത്തിലും വളരെ കുറച്ച് karnataka ത്തിലുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. നമ്മളിപ്പോൾ national haiway നാൽപ്പത്തിനാലിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല റോഡാണ്. ഇത്രയും നേരം മൊത്തത്തിൽ ഇങ്ങനെ ചവിട്ടി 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 അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. നല്ല നല്ല റോഡാണെങ്കിലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് വണ്ടികളൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇപ്പോഴാണോ ചെറുതായിട്ടൊന്ന് പറപ്പിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പം തന്നെ എന്താ പറയുക, ഒരു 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 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ബോർഡർ എത്തും കേട്ടോ. ആ ഒരു ബോർഡർ കഴിഞ്ഞ് കടന്നിട്ട് നമ്മൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കും. അറ്റിബല എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം കഴിഞ്ഞിട്ട് ഇത് നമ്മൾ karnataka ബോർഡർ എത്തി കേട്ടോ. തമിഴ്നാട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഈ ഒരു മാപ്പിനകത്ത് നോക്കിയാൽ മനസ്സിലാകും കേട്ടോ. ഇത് ഇവിടെ ഒരു ബ്ലാക്ക് ഡോട്ട് വരാനുണ്ടോ, അതാണ് ബോർഡർ വരുന്നത് കേട്ടോ. നമ്മളങ്ങനെ കേരളം കഴി സോറി karnataka കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലേക്ക് കയറാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൻ്റെ ആ ഒരു ചെക്ക് പോസ്റ്റാണെന്ന് തോന്നുന്നു. ആ ഇവിടെ ആ ഒരു ടോള് വരുന്നുണ്ട് കേട്ടോ. ദേ നമ്മൾ നേരത്തെ കയറിയ ആ ഒരു ടോള് ഇവിടെ അവസാനിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. ആ ഇവിടെ നമുക്ക് ആർ ടി ഒൻ്റെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. R T O check post ഇവിടെയാണ് ആ ഒരു ബോർഡർ വരുന്നത് കേട്ടോ. ദേ police check post, Krishnagiri district. അപ്പം നമ്മളിതേ അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളെ രണ്ടാമത്തെ സംസ്ഥാനം karnataka ത്തിൽ നിന്ന് നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് കയറി കേട്ടോ. ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ദൂരം യാത്ര ചെയ്യുന്നത് ഈ ഒരു തമിഴ്നാട്ടിലാണ് കേട്ടോ. നമ്മളങ്ങനെ കൃഷ്ണഗിരിക്ക് തൊട്ട് മുമ്പ് ദേ ഇവിടെ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടാണല്ലോ കേട്ടോ. ഇഷ്ടംപോലെ വണ്ടിയുണ്ടല്ലോ. നമ്മളെ വണ്ടി ഇവിടെ ട്രാക്കിൽ വെക്കുക, എന്നിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ട് മൊത്തത്തിലൊരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദേ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. കൃഷ്ണഗിരി എത്തുന്നതിന് തൊട്ട് മുമ്പാണ്. സമയം ദേ ഒമ്പതേ കാലായി കേട്ടോ. ഒമ്പതേ കാലിന് ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കഴിക്കാൻ ഇറങ്ങുന്നില്ല. ഇറങ്ങിയിട്ടുണ്ട് എന്തായാലും ഞാൻ കഴിക്കുന്നില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മളെ വണ്ടി. തൊട്ടപ്പുറത്തൊരു tamilnadu വണ്ടി കിടപ്പുണ്ട്, അപ്പുറത്തൊരു കല്ലട കിടപ്പുണ്ട്, അപ്പുറത്തൊരു ഓറഞ്ച് കിടപ്പുണ്ട്. അങ്ങനെ കുറേ വണ്ടികൾ അതിൻ്റെ അപ്പുറത്തപ്പുറത്തൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു സ്ഥലത്ത് എന്താ പറയുക നിന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ ആ ഒരു എറണാകുളം വണ്ടിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സെയിം സ്ഥലത്തു നിന്നായിരുന്നു ആ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദേ ഇവിടുന്ന് ഒരു കാപ്പി വാങ്ങിച്ചു കേട്ടോ. ഇരുപത് രൂപ കാപ്പിക്ക്. അത് ചെറിയ ഗ്ലാസ്, ഇതേ കണ്ടോ ഇത്രയുള്ള ഗ്ലാസിൻ്റെ വലുപ്പം. പുരഹരയുടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. നിങ്ങൾ പൊളി അടിപൊളി ലുക്കാട്ടോ ഈ ഒരു വണ്ടി. ആ ഒരു പുതിയ ആ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കണ്ടോ, പുതിയ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. മുരഹര കെപ്പെല്ലാന്ന് ചെയ്തിട്ടുണ്ടോ ആ ഒരു ബോഡി ചെയ്തേക്കുന്ന നമ്മുടെ പ്രകാശ് കെപ്പല്ലയിലാണ് ആ ഒരു ബോഡി ചെയ്തേക്കുന്നത്. മുമ്പിലൊരു tamilnadu സ്റ്റേറ്റിൻ്റെ ഒരു Selam വണ്ടിയുണ്ട് കേട്ടോ. ഈ ഒരു റോഡ് നല്ല തിരക്കിനാണ് കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് ഈ ഒരു ട്രാഫിക്കിൽ തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് മുമ്പിലൊരു ഒരു സിമെൻറ്റിൻ്റെ ലോറിയാന്ന് തോന്നുന്നു കേട്ടോ. അത് അവർ റൈറ്റ് സൈഡ് ട്രാക്ക് പിടിച്ചിട്ട്, അതായത് സ്പീഡ് ട്രാക്ക് പിടിച്ചിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവനേതാണ്ട് നാൽപ്പതിലോ അമ്പതിലോ അങ്ങനെ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് റൈറ്റ് സൈഡിലൊരു ഇത് പോകുന്നുണ്ടോ, സിമെൻറ്റിൻ്റെ ടാങ്കർ പോകുന്നുണ്ടോ? അവനൊരു നാൽപ്പതിലോ അമ്പതിലോ അങ്ങനെ പോകുന്നത്. ബാക്കിയുള്ളവർ സ്പീഡിൽ സ്പീഡിൽ പോകുന്നവർ ലെഫ്റ്റ് സൈഡിൽ കൂടെ പൊക്കോളാം. ഇവനൊക്കെ എവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നത് ആർക്കറിയാം. തമിഴ്നാട്ടിൻ്റെ എക്സ്പ്രസ് വണ്ടീനെ കോലം നോക്കണം. ഈ റൈറ്റ് സൈഡിൽ കാണുന്നൊരു എക്സ്പ്രസ് വണ്ടിയാണ് കേട്ടോ. നിങ്ങളാ വണ്ടി ഒന്ന് നോക്കിയേ. നമ്മളവിടെ ഒരു ടോളിൽ കിടന്ന സമയത്ത് ഇവനെ നമ്മൾ കടത്തിയായിരുന്നു കേട്ടോ. അപ്പം വീണ്ടും നമ്മളെ കടത്തി മുമ്പ് കയറി. നമ്മളാ ഒരു കൃഷ്ണഗിരി ഫുഡ് കഴിക്കാൻ നിർത്തിയ സമയത്ത് അവിടുന്ന് കയറിപ്പോയ വണ്ടിയായിരുന്നു. Two plus one executive A C sleeper കല്ലടയുടെ വണ്ടി.
കണ്ടോ, ഇതാണ് ഈ റൈറ്റ് സൈഡ് കിടക്കുന്ന ഒരു ലോറിക്കാരൻ പോകുന്നുണ്ട്. അവൻ പത്തിലോ ഇരുപതിലെങ്ങാനാ പോകുന്നത്. എന്നിട്ട് അവൻ റൈറ്റ് സൈഡ് ട്രാക്ക് പിടിച്ചിട്ടാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ വൃത്തികെട്ട ഡ്രൈവിങ്. ഇതാടാ ലെഫ്റ്റിൽ ഇത് വേറൊരു വലിയ വണ്ടിക്കാരനും. ഇത് എവിടെ പോകാനാ ബാക്കിയുള്ള ഈ സ്പീഡിൽ പോകുന്ന വണ്ടികൾ? ഇവിടുത്തെ ഈ ഒരു ഡ്രൈവിങ് കൾച്ചറാണ് മെയിനായിട്ട് മാറേണ്ടത്. ആ കല്ലടക്കാരൻ നല്ല ചവിട്ടാ ചവിട്ടുന്നത് കേട്ടോ. കല്ലടക്കാരൻ
നമ്മുടെ ബ്ലോക്കിൽ കിടന്നായിരുന്നു ഇഷ്ടപ്പെട്ട തീർന്നു. Selam വരെ പോകുന്നത്, Selam കഴിഞ്ഞു. സേലത്ത് ഗ്രൂപ്പായിട്ടല്ല.
ഗ്രൂപ്പായിട്ടാ പോവല്ലേ അവര്? ലെയ്ലാൻഡിന്റെ പവറാണ് കേട്ടോ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കല്ലട. ഷെറ്റപ്പോ എന്നെ ലെയ്ലാൻഡിന്റെ ഷാസിയിൽ വീരബോഡി, അരുണാചൽ പ്രദേശ് രജിസ്ട്രേഷൻ കേട്ടോ, A R zero one J. അപ്പം അങ്ങനെ സേലൊക്കെ എത്താറായപ്പോഴത്തേക്ക് നമുക്ക് നല്ല കിടുക്കാച്ചി മഴ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു എന്താ പറയുക, bangalore വെച്ച് കിട്ടിയ മഴയായിരുന്നു. പിന്നെ മഴയൊന്നും ഉണ്ടായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ദേ ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാവുന്നു അല്ലേ?
അതെ, കഴിഞ്ഞ ട്രിപ്പ് ഇത് തന്നെ ഇവിടെ നിന്ന് അതേപോലെ തുടങ്ങി namakkal കഴിയുന്നവരെ നല്ല മഴ.
നല്ല മഴയാ. ഏ ഓ നല്ല മഴയാണല്ലോ അല്ലേ?
ആ,
നമ്മളങ്ങനെ വീണ്ടും ഒരു ടോളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു റൂട്ടിൽ ഏകദേശം ഒരു പത്ത് എത്ര ടോളിൽ പതിനഞ്ച് ടോളോളം ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ.
പതിനഞ്ച് ഡോളർ.
നമ്മളങ്ങനെ എൻ എച്ച് നാൽപ്പത്തിനാലിന് കയറുകയാണ് കേട്ടോ. അവിടെ നിന്ന് തിരിച്ച് കയറുകയാണ്, Selam സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ നമ്മൾ.
അതൊന്ന് കാലിബ്രേഷൻ നടത്തണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അത് നമ്മൾ ചെന്ന് ചെയ്യിപ്പിച്ചാലേ നടക്കുള്ളൂ.
അവിടെ കാണാം.
ആ, അത് അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്നു.
ആ ഹാ ഹാ വണ്ടി ഇപ്പോൾ കുറച്ച് നേരമായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ റോഡ് ഇങ്ങനെ കാലിയായി കിടക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല കൂളായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ കേട്ടോ, പന്ത്രണ്ട് മണി. നമ്മളങ്ങനെ namakkal ആ ഒരു പ്രദേശത്താറായി. അതിന് മുമ്പിലൊരു ഒരു കിലോമീറ്റർ കഴിഞ്ഞൊരു ടോൾ പ്ലാസ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ യാത്രയിലെ അടുത്ത ടോൾ പ്ലാസ എത്തി കേട്ടോ. ഈ ടോൾ പ്ലാസ അത്യാവശ്യം കാലി കേട്ടോ, വണ്ടിയൊന്നുമില്ലല്ലോ, കാലിയായി കിടക്കാണല്ലോ. തുറക്ക് തുറക്ക് തുറക്ക്, തുറക്കാത്ത എന്താ തുറന്നു. കുറച്ച് സ്ലോ ആണ് കേട്ടോ, എന്താണെന്നറിയത്തില്ല.
നമ്മളെ കയ്യിലിരിക്കുമ്പോഴേ അവരെന്നെ കാണിച്ചു കൊടുക്കുക. തിരിച്ചിറങ്ങി വരുമ്പോഴും അതങ്ങനെ തന്നെ കൊടുക്കുക. അതിനകത്ത് വേറെ പണിയോ കാര്യങ്ങളോ അങ്ങനെ തന്നെ കൊടുക്കുക. നമ്മൾ വരച്ചു എന്നവരറിയാം.
ഇനി ഇവിടെ നിന്ന് ഏകദേശം നൂറ്റി അറുപത്താറ് കിലോമീറ്റർ കേട്ടോ madurai.
പക്ഷെ.
അപ്പം അങ്ങനെ ഇത്രയാണ് ഞാൻ ആ ക്യാബിനകത്തായിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങട്ടെ. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ക്ഷീണമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഉറങ്ങട്ടെ, എന്നിട്ട് രാവിലെ ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും. ഓക്കെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നല്ല ക്ഷീണം കേട്ടോ, അതുകൊണ്ടാണേ നല്ലൊരു ഉറക്കം ഉറങ്ങട്ടെ. സമയം അങ്ങനെ അഞ്ചേ കാലം കേട്ടോ. നമ്മളങ്ങനെ തിരുനെൽവേലിയൊക്കെ കഴിഞ്ഞു. ദേ ഈ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള കേട്ടോ. നമ്മളങ്ങനെ എൻ എച്ച് തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കയറി കേട്ടോ. ഇത്രയും നമ്മൾ വന്നോണ്ടിരുന്ന എൻ എച്ച് നാൽപ്പത്തിനാലിലൂടെയായിരുന്നു. ഇന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് എൻ എച്ച് തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കയറി. ഇപ്പം നേരെ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്.
Nagarcoil വഴി തിരുവനന്തപുരം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ രണ്ട് വശത്തും ഇഷ്ടംപോലെ വിൻമില്ലുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്തായതുകൊണ്ട് കേട്ടോ നമുക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ എന്താ പറയുക, ഇതിനു മുമ്പ് ഇതിലൂടെ യാത്ര ചെയ്ത സമയത്തുള്ള ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സൈഡിൽ എന്തായാലും പിൻ ചെയ്ത് നോക്കാം. മൊത്തത്തിലുണ്ട് രണ്ട് സൈഡിൽ നമുക്ക് കണ്ടുകൊണ്ട് കാണാൻ പറ്റും, പക്ഷേ ക്യാമറക്ക് അത്ര സ്പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. രാംകോ windmill എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്, ഏക്കർ കണക്കിന് കിടക്കുകയാണ് കേട്ടോ, ഇഷ്ടംപോലെ വിൻമില്ലുകൾ.
അവിടെ കട്ട് ചെയ്ത് കയറണം. ഏഹ് അവിടെ ചെന്ന് യൂട്ടേൺ അടിച്ച് കയറണം. ഞാൻ തന്നെ ഇവിടെ ഇറക്കാം.
നമ്മളങ്ങനെ വീണ്ടും ഒരു ടോളിലെത്തിയിരിക്കുകയാണ്. ഇത്രയേരം നമ്മൾ വന്ന റൂട്ടിലെ ടോളാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളങ്ങനെ Nagarcoil എത്താറായിട്ടോ. സമയം നോക്കിയോ, അഞ്ച് മുപ്പത്താറ്. നമുക്കിനി ആ ഒരു ഫോർ ലൈന് ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നുമില്ല, ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു ഫോർ ലൈൻ വരുന്നുള്ളൂ കേട്ടോ. സമയം ദേ ആറ് മണിയായിട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെളിച്ചം വന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു ഫോർ ലൈൻ കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇങ്ങനെ ബ്ലോക്കാണ്. ഫ്രണ്ടിൽ ഒന്ന് രണ്ട് ലോറികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിലിങ്ങനെ ബ്ലോക്കായിട്ടാണ് ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട് പോകുന്നത്. ദേ കണ്ടോ, ഫ്രണ്ടിൽ ദേ രണ്ട് ലോറി കയറി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കാലിയായി കിടക്കുക. നമ്മളെ തൊട്ട് മുമ്പിലൊരു K S R T C പോകുന്നുണ്ട്, ഒരു ഫാസ്റ്റ് പാസഞ്ചർ കേട്ടോ. ഇത് എവിടെ നിർത്തിയത്? മധുരയോ Nagarcoil? Nagercoil തിരുവനന്തപുരം സർവീസ് നടത്തുന്ന വണ്ടിയാണ് കേട്ടോ.
ആ അഴകിയുണ്ടോ? ഹെഡ്സെറ്റും കുത്തി.
നമ്മളങ്ങനെ മാർത്താണ്ഡം കഴിഞ്ഞു കേട്ടോ. സമയം നോക്കിയോ, ആറ് പത്തൊമ്പത്, ആറ് ഇരുപത്. ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കാറായി. നമ്മളങ്ങനെ കളിയിക്കാവിളെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ നമുക്ക് ആ ഒരു ബോർഡറിലേക്ക്, അതായത് kerala ബോർഡറിലേക്ക്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് tamilnadu ആണ്. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. ലെഫ്റ്റ് സൈഡിൽ കളിയിക്കാവിള മാർക്കറ്റ് നമുക്ക് കാണാം കേട്ടോ. അത്യാവശ്യം ആക്റ്റീവ് കേട്ടോ രാവിലെ തന്നെ. ഇത് അവിടെ തൊട്ടപ്പുറത്താണ് സ്റ്റാൻഡ് വരുന്നത്. നമ്മുടെ ഒരു K S R T C അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. കന്യാകുമാരി വണ്ടി അല്ലേ?
ഞാൻ വരി ഹരിപ്പാട് കണ്ടു.
നമ്മളങ്ങനെ കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. നമ്മളെ മൂന്നാമത്തെ സംസ്ഥാനം, welcome to Kerala state. ദേ അവിടെ മണ്ടയ്ക്ക് നമുക്ക് ഒരു ബോർഡും കാണാം കേട്ടോ, welcome to Kerala. അപ്പം അങ്ങനെ നമ്മളെ മൂന്നാമത്തെ സംസ്ഥാനത്തേക്ക് നമ്മൾ കയറി കേട്ടോ. ഇത്രയും നേരം നമ്മൾ തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ സമയം നോക്കിക്കോ, ആറ് ഇരുപത്തി ഏഴ്. തിരുവനന്തപുരത്ത് സിറ്റി ഷട്ടിൽ നടത്തുന്ന ബസ്സാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ കണ്ടോ, കണ്ടാൽ നമ്മളെ kerala R T സിയുടെ വണ്ടിയാണെന്ന് തോന്നത്തില്ല കേട്ടോ പെട്ടെന്ന്. ടാറ്റയുടെ മാർക്കോപോളോ വണ്ടി കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മൾ ഏകദേശം അമരവിള എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു യാത്രയിലെ ക്രൂവിനെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ദേ ഇപ്പം ദേ രണ്ടുപേരാണ്. ദേ ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നിതിൻ ചേട്ടനാണ് കേട്ടോ. തിരുവനന്തപുരംകാരൻ നിതിൻ ചേട്ടൻ. ചേട്ടൻ ഒരു ഹായ് പറഞ്ഞേ. ആ അപ്പോൾ ദേ നമ്മളെ ഇപ്പോൾ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് ശരൺ ചേട്ടൻ അല്ലേ? എവിടെ സ്ഥലം? തിരുവനന്തപുരം തന്നെ. ആ രണ്ടുപേരും അപ്പം തിരുവനന്തപുരംകാരാട്ടോ. ഇവരാണ് നമ്മുടെ ക്രൂ കേട്ടോ. നമ്മളങ്ങനെ നെയ്യാറ്റിൻകര എത്തി കേട്ടോ. നെയ്യാറ്റിൻകര നമ്മളെ തൊട്ട് മുമ്പിൽ പുഞ്ചിരിയുടെ ആ ഒരു നയൻ സിക്സ് ഡബിൾ സീറോ സൈഡിൽ ആ ഒരു അടിപൊളി ലിവറിയൊക്കെ ആയിട്ടുള്ള ആ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ജസ്റ്റ് ഒരു മിന്നായം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്പോഴത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് അത് വിട്ടുപോയി നമ്മളിവിടുന്ന്. നമ്മളങ്ങനെ ബാലരാമപുരം എത്തി കേട്ടോ. ഇവിടുന്ന് തൊട്ട് നമുക്ക് ഇനി ഫോർ ലൈൻ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആ ഒരു Nagarcoil ഇൽ നിന്ന് കട്ടായ ആ ഒരു ഫോർ ലൈന് ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇവിടുന്ന് റൈറ്റിലോട്ടേക്കാണ് കാട്ടാക്കട, നമ്മളെ ഫേമസ് ആയിട്ടുള്ള മുരുകൻ കാട്ടാക്കടയുടെ നാട് കാട്ടാക്കട. റൂട്ടിൽ അത്യാവശ്യം തിരക്കായി തുടങ്ങി കേട്ടോ. സമയം ദേ ആറ് അമ്പത്തി അഞ്ച്. ഇത് ഇവിടുന്ന് ലെഫ്റ്റിൽ കാണുന്ന ഭാഗം വിഴിഞ്ഞം കോവളം ആ ഒരു റൂട്ടിലേക്കാണ് കേട്ടോ. നമ്മളിവിടുന്ന് സ്ട്രെയിറ്റ് തിരുവനന്തപുരത്തേക്ക് പോവാണ്. ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട് ആ ഒരു ഫോർ ലൈൻ സ്റ്റാർട്ട് ചെയ്യാണ്. പാപ്പനംകോട്.
നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കാണാം. നമുക്ക് റൈറ്റ് സൈഡിലാണ് ആ ഒരു തമ്പാനൂർ സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. ഈ ഒരു വണ്ടി കണിയാപുരം ഡിപ്പോൻ്റെ വണ്ടിയാണ്. ഇനി ഇവിടെ നിന്ന് ഇവർ ആ ഒരു കണിയാപുരം ഡിപ്പോ വരെ പോകും. അവിടെയാണ് കേട്ടോ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. ഞാൻ തിരുവനന്തപുരത്തേക്കാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്രയുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടി പോവാണ്. സമയം ഏഴ് പത്തായി കേട്ടോ. നമ്മൾ ഏഴ് മണിക്ക് അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടാണ്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ തിരുവനന്തപുരം എത്തി. ഇനി ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നമ്മൾ ആ ഒരു തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷം ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഈ ഒരു ക്രൂ മെമ്പേഴ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ടുപേരും, നിതിൻ ചേട്ടനും ശരൺ ചേട്ടനും കേട്ടോ, അടിപൊളിയാണ് രണ്ടുപേരും. നല്ല കോപ്പറേറ്റ് ആയിരുന്നു. എന്താ പറയുക, കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഫ്രണ്ടിലൊക്കെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പ്രത്യേകം thanks പറയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സമയത്ത് കാണുന്ന എല്ലാവർക്കും ബൈ ബൈ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും തിരുവനന്തപുരം വന്നിരിക്കുകയാണ് കേട്ടോ.